ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഒരു കാലത്ത് സൂപ്പർ താരവും നല്ല ഭാവാഭിനയമുള്ള നടനുമായ MG സോമനും IV ശശിയും തമ്മിലുള്ള കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. IV Sasi ഒരുപാട് നായകന്മാർ കൂടെ പിന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ IV ശശിൻ്റെ കോമ്പിനേഷനിൽ ഏറ്റവും നല്ലത് MG സോമനായിരുന്നു. അതായത് അവർ തമ്മിലൊരു പ്രത്യേക ഒരു നസീർ സാറും ശശികുമാറും നസീർ സാറ് AB രാജെല്ലാം പോലെ ഒരു ബന്ധമുണ്ടായിരുന്നു IV ശശിയും സോമനും. അവർ നല്ല സുഹൃത്ത് ബന്ധുക്കൾ, പിന്നെ സുഹൃത്ത് ബന്ധമുണ്ട് അവർക്ക്, നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. പിന്നീട് തെറ്റിയിരുന്നെങ്കിലും അവർ സുഹൃത്തുക്കളാണ്. അവർ തമ്മിൽ പിന്നെ ഒന്നിച്ചുണ്ടായ സിനിമയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് സോമേട്ടനും IV ശശിയും. അതിൽ IV ശശിയുടെ ആദ്യത്തെ പടമായ ഉത്സവത്തിൽ തന്നെ MG സോമനുണ്ട്. ഒരു ഭാർഗവൻ ചട്ടമ്പി എന്നുള്ള കഥാപാത്രം. നായകൻ KP ഉമ്മറാണ്, പക്ഷേ അതിൽ വില്ലനാണ് KP Ummer, Bhargavan Chattampi. പിന്നെ IV ശശിൻ്റെ ഒരു പടത്തിലുള്ളതാണ് അനുഭവം. ഇതെല്ലാം പിന്നെ ഉത്സവത്തിന് ശേഷം വരുന്ന പടങ്ങൾ അനുഭവം, അതിലും വില്ലനാണ്, പക്ഷെ നല്ല അഭിനയമാണ്. അതിൽ നായകൻ വിൻസെൻ്റാണ്, പക്ഷേ വിൻസെൻറ്റിനേക്കാളും ഷൈൻ ചെയ്തത് MG സോമനാണ്. അഭിനന്ദനം, പിന്നെ അനുഭവം. അത് കഴിഞ്ഞ് പിന്നെ വന്നതെന്ന് അഭിനന്ദനം. അതിലും വിൻസെൻ്റ് നായകനാണെങ്കിലും സോമേട്ടൻ നല്ല കഥാപാത്രമായിരുന്നു, ഒരു നേതാവായിട്ട്. അഭിനന്ദനം ഇതിൽ നായകനല്ല, ചില പടത്തിലെ നായകനുണ്ട്, നായകനില്ലാണ്ട് കുറേ IV Sasi Soman കൂട്ടുകെട്ടിൽ നായകനല്ലാത്ത പടങ്ങളുണ്ട് അഭിനന്ദനം. പിന്നെ അഭിനിവേശം, അതിൽ രവികുമാർ നായകനാണെങ്കിലും ഉപനായകനായിട്ട് അഭിനയിച്ചത് MG സോമനാണ്. പിന്നെ അയൽക്കാരി, ഇതും IV Sasi Soman കൂട്ടുകെട്ടിൽ, അത് വിൻസെൻ്റ് രവികുമാർ നായകന്മാർ, പിന്നെ സോമൻ ഒരു പോലീസ് ഓഫീസറായിട്ട്. പിന്നെ Anjali, biggest super star Prem Nazir സാറിൻ്റെ അഞ്ജലി, അതിലുപനായകനാണ് സോമൻ. പിന്നെ നസീർ സാറിൻ്റെ ഇന്നലെ ഇന്നിലും സോമനൊരു ഷീലയുടെ ഭർത്താവായിട്ട് ഒരു ഉപനായകൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു കഥാപാത്രം. പിന്നെ വരുന്നത് ഇതാ ഇവിടെ വരെ, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതിൽ സോമൻ നായകനാണ്, മധു ഒരു ആൻറ്റി ഹീറോ ആയിട്ട്, അത് സൂപ്പർ ഹിറ്റ്. അതിനുശേഷം വന്നത് അനുഭവങ്ങളെ നന്ദി, അതിൽ മധു നായകൻ, സോമൻ നെഗറ്റീവ് ടച്ചുള്ള ഒരു ഹീറോ എന്ന് തന്നെ പറയാം. രണ്ട് ഹീറോസ് ഉണ്ട്, മധുവും സോമനും. പക്ഷേ സോമൻ്റെ ഹീറോ പിന്നെ നെഗറ്റീവ് ടച്ചുള്ള ഹീറോ. പിന്നെ ഇവർ എന്ന് പറഞ്ഞിട്ട് കളിച്ച് രവികുമാർ നായകനായ പടം, അതിൽ സോമൻ വിശേഷിൻ്റെ ആ പടത്തിലുണ്ട്. പിന്നെ അകലെ ആകാശം എന്ന് പറഞ്ഞിട്ടൊരു പടം, മധു സോമൻ രണ്ടുപേരും നായകന്മാർ അന്നത്തെ കാലത്ത്, ആ ഒരു പടമാണ് അത്.
പിന്നെ ഊഞ്ഞാൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അതിൽ സോമനാണ് നായകൻ. പിന്നെ വാടകയ്ക്കൊരു ഹൃദയം, അതും സൂപ്പർ ഹിറ്റ് ഫിലിം, അതിലും സോമൻ തന്നെയാണ് നായകൻ. മധു ഒരു ചെറിയ റോളിലേ ഉള്ളൂ, രാഘവനും ഒരു സൈഡ് റോളിൽ. പിന്നെ അമേരിക്കയിൽ ഇപ്പോൾ ആദ്യമായിട്ട് ഒരു മലയാള സിനിമ അമേരിക്കയിൽ ഷൂട്ട് ചെയ്യുന്നത് ഏഴാം കടലിനക്കരെ, അതിൽ MG സോമനാണ് നായകൻ, I V ശശിൻ്റെ. അത് സൂപ്പർ ഹിറ്റ് ഫിലിമായി. പിന്നെ ഇനിയും പുഴ ഒഴുകും എന്ന് പറഞ്ഞിട്ട് ഒരു പടം, അത് ഈ ഇന്ത്യയിലെ ദൂസരാത്മി എന്ന് പറഞ്ഞിട്ട് ഋഷി കപൂറിനൊരു പടമുണ്ട്, അതിൻ്റെ റീമേക്കാണ്. അകലെ ആകാശം ഇന്ത്യയിൽ സ്വർഗ്ഗ നരകം എന്ന് പറഞ്ഞിട്ടുണ്ട്, ജിതേന്ദ്രയും വിനോദ് മേഹ്റയും അഭിനയിച്ച്, അതിൻ്റെ റീമേക്കാണ് അകലെ ആകാശം. പിന്നെ ആശീർവാദ്, അതും ഇന്ത്യയിലുണ്ട്, മിഥുൻ ചക്രവർത്തി അഭിനയിച്ചു. പക്ഷേ ആശീർവാദമാണ് ആദ്യം ഇറങ്ങിയത്, ഹിന്ദി പിന്നീട് വന്നതാണ്. അപ്പോൾ ആശീർവാദത്തിൽ കമലഹാസൻ്റെ കൂടെ ഉപനായകനായിട്ട് MG Soman അഭിനയിച്ച്. പിന്നെ അഭിനയിച്ച പടം അവളുടെ രാവുകൾ, അതിൽ രവികുമാറാ നായകൻ, സോമൻ ഉപനായകൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു കഥാപാത്രം, കാരണം നായകന് തുല്യമായിട്ടുള്ള റോൾ തന്നെയാണത്. പക്ഷെ മെയിൻ ഹീറോ രവികുമാർ. പിന്നെ ഒരു പടമാണ് ലാസ്റ്റ് ഇവർ ഒരുമിച്ച പടം, അതിന് ഈ പടത്തോടു കൂടി അവർ തെറ്റി, മനസാ വാച കർമ്മണ എന്ന് പറഞ്ഞ പടം, അതിലാണ് ഇവർ തമ്മിൽ തെറ്റുന്നത്, I V ശശിയും സോമനും. പിന്നെ കുറേ 10 വർഷം കഴിഞ്ഞിട്ട് വ്രതം എന്നുള്ള പടത്തിൽ കമലഹാസനോട് അഭിനയിച്ച്, പിന്നെ വരുന്ന I V ശശിൻ്റെ മമ്മൂട്ടി പടത്തിലെല്ലാം സോമ ചെറിയ ചെറിയ റോളുണ്ട്. അന്നേരം അപ്പോഴത്തേക്ക് സോമൻ നായക നിരയിൽ നിന്ന് പോയിരുന്നു. ഇതെല്ലാം പ്രശസ്തിയുള്ള സമയത്തുള്ള പറഞ്ഞതാണ്, അതിന് ശേഷമുള്ള പറയുന്നില്ല. സോമേട്ടൻ്റെ പ്രശസ്തിയുള്ള സമയത്തുള്ള പടങ്ങളാണ് ഇതെല്ലാം. പിന്നെ I V ശശിയായിട്ട് തെറ്റി. കാന്തവലയത്ത് അടുത്ത പടമായ കാന്തവലയത്തിൽ അങ്ങാടിയിലും സോമേട്ടനാണ് അഭിനയിക്കേണ്ടത്. പക്ഷേ അതെല്ലാം ജയന് കൊടുത്ത് I V Sasi തെറ്റി, സോമനായിട്ട് തെറ്റിയിട്ട്. പിന്നെ സോമൻ മരിച്ച ശേഷം I V ശശിൻ്റെ ഒരു പിന്നെ അനുശോചന പോലെ ഒരു ഇൻ്റർവ്യൂ പോലെ ഉണ്ടായിരുന്നു മംഗളം ആഴ്ചപ്പതിപ്പിൽ. അതിലിങ്ങനെ പറയുന്നുണ്ട്, ഞാനും സോമനും പിന്നെ കുറേ കാലം തെറ്റിയിരുന്നെങ്കിലും നമ്മളെവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെ സംസാരിക്കും എന്ന്. ആ സമയത്തും സോമൻ എന്നോടും ചോദിക്കില്ല, നിങ്ങളെന്താ എന്നെ പടത്തിലെടുക്കാത്തതെന്ന് എന്നോടും ചോദിക്കില്ല. ഞാൻ സോമനോടും സിനിമയെക്കുറിച്ച് സംസാരിക്കൂല. പക്ഷെ നമ്മൾ വേറെ കാര്യങ്ങളിൽ കുടുംബകാര്യങ്ങളിലും പറഞ്ഞിട്ട് പോവും. പക്ഷേ പിന്നെ അങ്ങാടിയുടെ 100-ാമത്തെ ദിവസം പിന്നെ ആഘോഷിക്കുന്ന സമയത്ത് പിന്നെ I V Sasi പറയുന്നത്, എനിക്ക് ആ പിന്നെ ഇതിൽ സോമൻ പങ്കെടുക്കാത്തതിൽ വളരെ വിഷമമുണ്ടായിരുന്നു.
പിന്നെ അവർ തമ്മിൽ സുഹൃത്തുക്കളാണല്ലോ. പക്ഷേ അന്നേരം ഈ പത്രക്കാരൻ ചോദിച്ച് അങ്ങാടിയിൽ ജയൻ പേരെടുത്തില്ലേന്ന് പറഞ്ഞ്. അന്നേരം I V Sasi പറഞ്ഞ് ശരിയാണ്, ഇതാ ഇവിടെ വരെ പുറത്ത് വന്ന സമയത്ത് സോമൻ ആരായോ അതേപോലെ അങ്ങാടി വന്ന സമയത്ത് അങ്ങാടി ഇറങ്ങിയ ശേഷം ജയനും അതേ സോമൻ്റെ അതേ പ്രശസ്തിയിൽ തന്നെ എത്തി. പക്ഷേ അഭിനയത്തിൻ്റെ ഇത് പ്രശസ്തിയുടെ കാര്യത്തിലാണ് കേട്ടോ I V Sasi പറഞ്ഞ്. അഭിനയത്തിൽ സോമൻ തന്നെയാണ് നമ്പർ 1. അപ്പം ജയനേക്കാൾ നമ്പർ 1 സോമനാന്ന് I V Sasi ആ സമയത്ത് പറയുന്നുണ്ട് പത്രക്കാരോട്. ഇതാ ഇവിടെ വരെ ഇറങ്ങിയ ശേഷം സോമൻ എത്ര പ്രശസ്തിയിലെത്തിയോ അതേപോലെ ജയൻ അങ്ങാടി ഇറങ്ങിയ ശേഷം അതേ പ്രശസ്തി തന്നെ എത്തി. പക്ഷേ ഇത് പ്രശസ്തിയുടെ കാര്യത്തിലാണ്, അഭിനയത്തിൽ സോമൻ തന്നെയാണ് നമ്പർ 1 എന്ന് I V Sasi അതിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.